അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ കൂട്ടക്കാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് വാട്സപ്പ് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ഇതാക്കണേ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്പം ചുട്ടിട്ട് നന്നായിട്ടില്ലേ ഇനിയല്ലോ. അപ്പോൾ ആ മാവ് കുറച്ചെടുത്ത് വെച്ചില്ലേ. അപ്പോൾ ഇന്ന് കണ്ടില്ലേ. അപ്പോൾ ഞാൻ നായി അരിയും കുറച്ച് ഉഴുന്നൊക്കെ ഇട്ടിട്ട് ഇന്നലെ ഞാൻ മാവ് അതൊക്കെ ഒന്നുകൂടി അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നൊരഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഇന്നലെ മാ നമ്മളെ മാവിൻ്റെ ഒരു ചിത്താന്തല്ലപ്പത് ഇന്നലെ ഇതേമാതിരി നൊരഞ്ഞ് വന്നിക്കണമെങ്കിൽ ചെങ്കിൽ ഇച്ചിപ്പോൾ ഇന്നലെ രണ്ട് പണിയെടുക്കേണ്ട ആവശ്യം ഉണ്ടായിനോ? ഇല്ലല്ലോ. ഇന്നിപ്പോൾ കണ്ടില്ലേ നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് നൊരഞ്ഞ് പതഞ്ഞിങ്ങോട്ട് വന്നിക്കണ്. നമ്മൾ ചില നേരത്തുണ്ട് നമ്മളെ അരിയൊക്കെ അരച്ച് വെക്കുമ്പോൾ അങ്ങനെ ഒരു ചിത്താന്തം നമ്മളെ മാവിന്. ഇന്നിപ്പോൾ ഏതായാലും നല്ല ഉഷാറായിക്കണ്. ഇന്നിപ്പോൾ ഞമ്മക്ക് വിരുന്നാരൊന്നുമില്ല, അതുകൊണ്ട് ഏതായാലും നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് വന്നും ചെയ്തിക്കണ്. ഇന്നലെ അതിനും വേണ്ടി നന്നായതുമില്ല. പിന്നെ നമുക്ക് കുറച്ച് നൂൽപുട്ട് ചുടേണ്ടിയും വന്ന് അങ്ങനെ രണ്ട് പണിയെടുക്കേണ്ടി വന്ന്. മനസ്സിക്ക് ഇടങ്ങേറാ അത് ബാക്കി മാവ് നന്നാകാത്തതിൻ്റെ ഇടങ്ങേറാണെങ്കിലോ വേറെ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല. ഇനിയിപ്പോൾ ഏതായാലും അതുകൊണ്ട് നമുക്ക് ഇവിടെ അപ്പം ചൂടാം. പിന്നെ ഞാൻ ആ മാവ് ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നും ചെയ്തീനി. അതുകൊണ്ട് എന്തായെന്നറിയാം, നമ്മളെ മാവ് ഒന്ന് കുറച്ച് പുളിച്ചും ചെയ്ത്. പിന്നെ ഇപ്പോൾ ഈ അപ്പം ചുട്ടതിൽ പുളിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ അങ്ങനത്തെ അപ്പമാണല്ലോ, പുളിച്ചണ അപ്പം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ ഏതായാലും തിജ്ജൊക്കെ കത്തിച്ചിട്ടുണ്ട്, വെണ്ണൂറൊക്കെ വാരിക്കണ്, പിന്നെ വിറകും വെച്ചു, ഓലക്കൊടിയും വെച്ചു. ഇനി നമുക്ക് അപ്പം അങ്ങനെ ചുട്ടെടുക്കാം. മാവ് നന്നായാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അപ്പവും ചൂടാം, ഇഡ്ഡലിയും ചൂടാം. മാവ് നന്നായിട്ടില്ലെങ്കിലോ അതിലും വലിയ പിരാന്ത് വേറെ ഇല്ല. ഏ അപ്പോൾ പിന്നെ ഇതാക്കണേ നമ്മളെന്താട്ടി ചട്ടിയൊക്കെ വെച്ചു, പിന്നെ എണ്ണയൊക്കെ തേച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ കജ്ജ് പൊള്ളിയമാതിരി ഇന്നും തന്നെ കജ്ജൊന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളണ്ടീന്ന് വെച്ചെങ്കിൽ അത്രത്തോളം നായില്ല കേട്ടോ. പിന്നെ അപ്പം നമ്മൾ പടുപ്പത്തെ പണിയെടുക്കുമ്പോൾ അതൊക്കെ പറഞ്ഞിട്ടില്ല തന്നെയാണ്. തിജ്ജൊള്ളലും അതേമാതിരി കജ്ജുമ്മ കത്തിയട്ടലും ഒക്കെ ഉണ്ടാവും. ഏ അപ്പോൾ ഏതായാലും നമ്മളെന്താട്ടി അപ്പമൊക്കെ ഒന്ന് പാർന്നിക്കണ്. ഇപ്പോൾ കണ്ടില്ലേ, അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നും ചെയ്തിരിക്കണ്. നല്ല സോഫ്റ്റായിട്ടില്ല അപ്പം ആയിക്കണം കേട്ടോ. ഇന്നലെ ഇപ്പം നമ്മളെ മാവിനൊരു ചിത്താന്തായതുകൊണ്ട് ഒരു കുഴപ്പം പറ്റി കാണിച്ചു തന്നതിൻ്റെ ഇടയിൽ അപ്പം ഒന്ന് ചാടിട്ടോ, അതിൽ മൂടിക്കാ ചാടിയത്. കുഴപ്പമില്ല, എടുത്തിട്ടിക്കണ അതിക്കന്നെ പാത്രത്തിൽ തന്നെ എടുത്തിട്ടു. അങ്ങനെ രണ്ടാമത്തെ അപ്പം ഞാൻ ചുട്ടെടുത്തു. കണ്ടില്ലേ, മാവ് നന്നായി കഴിഞ്ഞാൽ അപ്പം നന്നാവും എന്ന് പറഞ്ഞില്ലേ, ഇതേമാതിരിയാണ് അപ്പം. നല്ല അടിപൊളിയായിട്ട് മാവിൻ്റെ ചുറ്റുഭാഗവും അല്ല അപ്പത്തിൻ്റെ ചുറ്റുഭാഗവും കണ്ടില്ലേ പൊന്തി ഇങ്ങനെ നിൽക്കണേ.
അപ്പോൾ ഏതായാലും അപ്പം ചുടുന്നതിൻ്റെ അടിയിൽ നമ്മളെ ചായക്ക് വെച്ച വെള്ളമൊക്കെ ഒന്ന് തിളച്ചിക്കണേ. അപ്പം നമുക്ക് അയിക്കൊന്ന് പൊടി ഇടണം, പഞ്ചാര ഇടണം. അപ്പം ഞാനാദ്യം പൊടി ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ എന്നും ഞാൻ എന്താട്ടില്ലേ പഞ്ചാര ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇന്നിപ്പം ഒന്ന് മാറ്റി പിടിച്ചിക്കണം കേട്ടോ. ഇന്ന് നല്ല ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പം അങ്ങനെ തന്നെ കാട്ടൽ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പുതിയാപ്പിളക്കാക്കാക്ക് കുറച്ച് ഷുഗറിൻ്റെ ഒരു ചാലുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരാക്കാക്ക് കുറച്ച് ചായ മുക്കിക്കണം കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്നല്ലേ. അപ്പോൾ ഞാൻ മൂപ്പരാക്കാക്ക് ഞാൻ എന്താട്ടി കുറച്ച് ചായ പാട്ടിക്കാണ്ട് മുക്കിയിട്ട് ബാക്കിയിലേക്ക് പഞ്ചാര ഇട്ടുക്കണം കേട്ടോ. ഇനി അതവിടെ കടന്ന് പഞ്ചാരയൊക്കെ ഒന്ന് ഉരുകട്ടെ. അപ്പോൾ ആ ചായ ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ചൂടാറൂലേ. അപ്പോൾ ഞാൻ ചായ ഓഫാക്കി. അപ്പോൾ ചെറിയ നമ്മളെ കുഞ്ഞിപ്പാട്ടിയിൽ ഞാൻ കുറച്ച് ചായ എടുത്തേക്കണ്. കുറച്ച് തണുത്ത ചായ പാട്ടിയിലുണ്ടേനി, അതും രണ്ടും പാടെ കൂട്ടി പാർന്ന് ഞാൻ ഇച്ച് കുടിച്ചാനാണ് കേട്ടോ. പിന്നെ ഞാൻ ചാറൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് മത്തി ഉണ്ടേനിയല്ലോ, ഞാൻ വൈകുന്നേരം പൊരിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോൾ അതിലൊരു മൂന്നാലിട്ട് കണ്ട് ചാറും വെച്ചു ഇന്നലെ അന്തിക്ക് പൊരിച്ചും ചെയ്തീനി കേട്ടോ. അപ്പോൾ പൊരിച്ചതൊക്കെ ഇന്നലെ അന്തിക്കെടുത്ത്. അപ്പോൾ ചാറ് ഞാൻ എന്താട്ടി അപ്പത്തേക്കും ഇന്നലെ ചോറ്റുക്കും കണ്ട് കണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പം എന്നാൽ അപ്പത്തേക്ക് ആ മീൻചാറും അപ്പവുമാണ്. ഇനിയിപ്പോൾ ചോറ്റക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ ഉണ്ടാക്കും വേണം. പിന്നെ അപ്പം ഉണ്ടാക്കിയിന്ന്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് മക്കൾക്കൊന്നും മദ്രസില്ല, സ്കൂൾക്ക് പറഞ്ഞേക്കണം. അപ്പോൾ പിന്നെ മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ആ ഇടയിൽ ഞാൻ പോയി മിറ്റടിച്ച് വരാൻ ഇറങ്ങിയിരിക്കണേ. അപ്പം മഴ പെയ്തോണോ ചോർന്നോണോ പെയ്തോണം ചോർന്നോണം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെന്താട്ടി ആ മഴ ഇല്ലാത്തൊരു നോക്കി കണ്ട് ഏതായാലും മുറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് മഴ ആയതുകൊണ്ട് തന്നെ നമ്മളെ മുറ്റത്ത് കൂടിയൊക്കെ പുല്ല് നിറഞ്ഞിരിക്കണ്. അപ്പോൾ ഇങ്ങേ പുറത്ത് അപ്പോൾ നമ്മളിപ്പോൾ ഈ അടിച്ചു വരുന്ന എന്താണ് അവിടെ പുല്ലൊന്നുമില്ല കേട്ടോ. അങ്ങേ സൈഡിലും നമ്മളെ മുന്നിൽ ആ കിണറിൻ്റെ ഭാഗത്താണ് പുല്ല് കേട്ടോ മക്കളെ. അതൊന്ന് പറിച്ചണം. അപ്പം ഇന്ന് ഞാൻ ഏതായാലും ഇപ്പം ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണേ ഇതൊന്നും ഞാനിപ്പം ഇന്ന് എടുത്ത് കാണ്ട് ഇതാക്കണില്ല. ഇന്നിപ്പോൾ പുല്ലരച്ച് കണ്ട് തന്നെ നേരം വൈകി. അപ്പം ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കണ വീഡിയോ ഒന്നുമില്ല കേട്ടോ. എന്നുണ്ടല്ലോ ഇപ്പം ഉപ്പിടുക, മുളകിടുക, തക്കാളി ഇടുക, കുഴക്കുക, അടുപ്പത്ത് വെക്കുക, കുക്കറിൽ വെക്കുക എന്നൊക്കെ പറയണേ ചോറ് ഊറ്റുക. ഇന്നിപ്പോൾ അതൊന്നും പറയണില്ല. ഇന്നിപ്പോൾ നമ്മൾ പുല്ലരച്ചിയാണ്. ഇച്ചുണ്ടല്ലോ ഈ പുല്ലിങ്ങനെ പറിച്ചുമ്പോൾ എന്താ ഓർമ്മ വരാന്നറിയോ? ഞാൻ ചെറിയ ചെറിയ കുട്ടിയെന്ന് പറയുമ്പോൾ ഞാനൊരു നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ച ആ പ്രായത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ ആ പ്രായമൊക്കെ? ഇച്ച് നല്ല ഓർമ്മയാണ് അതൊക്കെ. ഇച്ചിപ്പോൾ ഈ പുല്ലരച്ചുമ്പോൾ ആ ഒക്കെ ഓർമ്മ ഇന്നലെ കഴിഞ്ഞ മാതിരിയാണ് കേട്ടോ. ഈ പുല്ലിങ്ങനെ പറിച്ചുമ്പോൾ ഞാൻ എപ്പോൾ പുല്ലരച്ചാണെങ്കിലും എൻ്റെ മനസ്സിൽ ആദ്യം വരിക ഈ ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ച പ്രായമാണ് കേട്ടോ. അപ്പം നമ്മളെ തറവാട്ടിലാണ്. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ഉണ്ട് ദുബായ് മോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞാലേ ആ താത്താനെ അറിയുള്ളൂ കേട്ടോ, ദുബായ് മോ എന്ന് പറഞ്ഞാൽ. അപ്പം ഞങ്ങൾ ദുബായ് മോ പറയണ ഓല കേട്ടോ ആദ്യം ദുബായിക്ക് പോയത്, ഓല പുതിയാപ്പിളി. അങ്ങനെയാണ് ഓൽക്ക് ദുബായ് മോ എന്ന് പേര് വന്നത്. അപ്പോൾ ആ താത്താൻ്റെ അടുക്ക് ഞങ്ങൾ ഞാനും എൻ്റെ അനുസത്തി ഉണ്ടല്ലോ ഇങ്ങനെ ഓലെ മുറ്റത്തില്ല പുല്ല് പറിച്ചാൻ പോകും.
ആ പുല്ല് പറിച്ചാൻ പോകണ എന്തിനാണെന്നറിയോ? ഉറുപ്പ്യ കിട്ടും. അന്ന് ഉറുപ്പ്യൊക്കെ ഉണ്ടല്ലോ, നൂറുപ്യേൻ്റെ മേനിയ മക്കളെ. അന്ന് ഒരു ഉറുപ്പ്യ കിട്ടുക എന്ന് പറഞ്ഞാൽ മുട്ടായി വാങ്ങാൻ ഒരു ഉറുപ്പ്യ കിട്ടുക എന്ന് പറഞ്ഞാണ്ടല്ലോ അത്രയും നല്ലൊരു സന്തോഷം വേറെ അല്ല ഉറുപ്പ്യ കിട്ടണത്. അന്നൊക്കെ നമ്മളെ മുട്ടായിക്ക് അഞ്ച് പൈസക്കൊക്കെ രണ്ട് മുട്ടായി കിട്ടീനി. ഏ അതേമാതിരി അച്ചാറ്, പുളിയച്ചാറ്, അതേമാതിരി ഉറുപ്പ്യൻ്റെ മാങ്ങച്ചാറൊക്കെ ഇങ്ങനെ ഇപ്പം ഇപ്പോഴും കണ്ണിലിങ്ങനെ കാണും ആ മാങ്ങച്ചാറൊക്കെ ഇങ്ങനെ തൂങ്ങിക്കണത്. അങ്ങനെ ഒരു മാങ്ങൻ്റെ പുളി മാറ്റിയിട്ട് അണ്ടിയും ഒരു മാങ്ങൻ്റെ പുളിയമ്മ ഉണ്ടാവും. എന്നിട്ടത് അതൊക്കെ വാങ്ങാനാണ് ഈ പുല്ലറിച്ചാൻ പോവുക. എന്നിട്ട് ഇമ്മാനെ കാണാതെ ഇമ്മാനെയും വല്യപ്പാനെയും വല്യമ്മാനെയും ഓരറിഞ്ഞാൽ ചീത്ത അറിയാലോ, കളിച്ചാനാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മണ്ട മണ്ടി പോകും ഉമ്മൂൻ്റെ അടുക്ക്. എന്നിട്ട് പിന്നെ അവിടെ ഞങ്ങൾ ഈ പുല്ല് പറിച്ചു. അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ചായയും ചോറും ഒക്കെ തരും കേട്ടോ ഉമ്മ. എന്താ ഞങ്ങൾ ഞങ്ങളതൊന്നും ഇപ്പോൾ ഒന്നും മറന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇച്ച് ഇപ്പോഴും ഓർമ്മ ഉണ്ട്, അത് ഇന്നലെ കഴിഞ്ഞ മാതിരിയാണ് ഈ പുല്ലിങ്ങനെ പറിച്ചു. എന്നിട്ട് ഞങ്ങൾ പുല്ലിങ്ങനെ പറിച്ചിട്ട് എന്താട്ടും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടി വെക്കും. ഞാനും ഒരു ഭാഗം ജൻസത്തി ഒരു ഭാഗം അങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെക്കും കേട്ടോ. അത് മിക്കവാറും ഉണ്ടാകണ പുല്ല് എങ്ങനത്തെ പുല്ലേക്കാരെന്ന് പറയും, ഇങ്ങനത്തെ പുല്ലൊന്നാവില്ല, സത്യപ്പുല്ലില്ലേ അങ്ങനത്തെ പുല്ലാണ് ഉണ്ടാകുക. അതാണ് ഈ പറിച്ചാലും കിട്ടൂല അങ്ങനെ ഇക്കാരം. എന്നിട്ട് പിന്നെ ശനി ഞായറുമല്ലേ സ്കൂളില്ലാതൊക്കെ, അപ്പോൾ ആ ശനി ഞായറും മദ്രസ് വിട്ടാൽ അപ്പം മണ്ടി പോകും ആ പുല്ല് പറിച്ചാൻ. ഇച്ചതിപ്പോഴും കൈ ഇപ്പം കഴിഞ്ഞ മാതിരിയാണ് തോന്നുക. പിന്നെ വല്യപ്പയും ഇമ്മയും വല്യമ്മയൊക്കെ അറിഞ്ഞാൽ ചീത്ത പറയും, പിന്നെ മുണ്ടാതെ കളിച്ചാനാന്നാ പറഞ്ഞങ്ങാണ്ടാ മണ്ടുക. പിന്നെ ഏതായാലും അങ്ങനെ ഞങ്ങൾ പുല്ല് പറിച്ച് അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കിയിരിക്കണെന്നാണ് പോയി പറഞ്ഞു വരുന്നത്. ഒരുപാട് പറഞ്ഞാൽ ഉറുപ്പ്യ രണ്ട് റുപ്യൊക്കെ തരും. അന്ന് ഇപ്പോൾ ഉറുപ്പ്യം രണ്ട് റുപ്യ വെച്ചാൽ വലിയ പൈസയാണ് കേട്ടോ. അപ്പോൾ ഉറുപ്പ്യം രണ്ട് റുപ്യയും കിട്ടിയാൽ പത്ത് ദിവസം മുട്ടായി വാങ്ങാം. ഓരോ ദിവസം അഞ്ച് ദിവസമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ വെള്ളയും ചുവപ്പൊക്കെ ആയിട്ടുള്ളൊരു മുട്ടായില്ലേ കടല ഉള്ളിൽ വരുന്നത്, അതുണ്ടാവും. അത് അഞ്ച് പൈസക്ക് രണ്ടെണ്ണം, ഒരു ഒരു മുട്ടായിക്ക് അഞ്ച് പൈസ കാരണം. അപ്പം രണ്ടെണ്ണം കിട്ടും അഞ്ച് പൈസക്ക്. അപ്പം അങ്ങനെ ഒരുപാട് വാങ്ങി തിന്നിക്കണം. അതേമാതിരി പാട്ടും കളിയൊക്കെ ഉണ്ടാവില്ലേ യൂത്ത് ഫെസ്റ്റിൽ, അന്ന് ഞങ്ങൾ പാട്ടും കളിയെന്നൊക്കെയാണ് പറയുക. അതിനൊക്കെ പോകുമ്പോഴാണ് മുട്ടായിക്ക് പൈസ ഏറും വേണ്ടിയത്, ആ ഐസ് ഇങ്ങനെ വാങ്ങി തിന്നാൻ. അപ്പം അങ്ങനെ ഓരോ ഓർമ്മകൾ, അതാ പറഞ്ഞത് എപ്പച്ചാ പുല്ലിങ്ങനെ പറിച്ചപ്പോൾ അതാണ് ഓർമ്മയായത്. അപ്പം അങ്ങനെ പുല്ലൊക്കെ പറിച്ച് വന്ന് പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നേരത്തെ ബെല്ലടിച്ചു, ഒമ്പത് നാൽപ്പതിന് ബെല്ലടിച്ചും. സനുവിന് ഒമ്പത് മണിക്ക് പോകണം, മിന്നൂട്ടിക്ക് ഒമ്പതര ആകുമ്പോഴത്തേനെങ്കിലും പോകണം. അപ്പോഴത്തേന് കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ എന്താട്ടി ഇന്നിപ്പോൾ കേങ്ങനുള്ളൂ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കേങ്ങ കൊണ്ട് ഇന്നലെ ഇപ്പോൾ കുറച്ച് നീളത്തിൽ അരിഞ്ഞുകാണ്ട് ഒന്ന് പൊരിച്ച മാതിരി ആക്കി കൊടുത്തു. നല്ലോണം എണ്ണയൊന്നും മുക്കി പാർന്ന് പാർന്നുകാണ്ട് അങ്ങനെ മുക്കി പൊരിച്ചിക്കല്ല, കുറച്ച് ഓയിൽ പാർന്നുകാണ്ട് അതിലിട്ട് അങ്ങനെ വാട്ടിക്കാണ്ട് അങ്ങനെ പൊരിച്ചെടുത്തേക്കാണ്. പിന്നെ ഇന്ന് ഞാനിനി ഒന്ന് മാറ്റി പിടിച്ചാന്ന് കരുതി. അപ്പം ഇന്ന് നമ്മൾ കേങ്ങ തന്നെയാണ്, അത് ചെറുതാക്കി അരിഞ്ഞിക്കണം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞുകാണ്ട് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് കാണ്ട് അങ്ങനെ വെള്ളമൊന്നും പാരാതെ വേവിച്ചെടുക്കാമെന്ന് കരുതി. ആവിയിൽ വെള്ളം പാർന്ന് വെച്ചാൽ മക്കൾക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ പൊരിച്ച മാതിരിയാവുമല്ലോ, കുറച്ച് ഓയിലും മതി. അപ്പോൾ കുട്ടികളെ പറ്റിച്ചാൻ പൊരിച്ച കേങ്ങ് മതി എന്നൊക്കെ പറയുമ്പം കുട്ടികളെ പറ്റിച്ച് അങ്ങനെയൊക്കെ കാട്ടിക്കോളണ്ടേ. ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വേകും, ഇല്ലെങ്കിലോ കുറേ നേരം ഇതാക്കേണ്ടി വരും. ഇന്നലെ തന്നെ ഞാൻ ആ നീളത്തിൽ അരിഞ്ഞിട്ട് തന്നെ ഇങ്ങനെ ചട്ടിയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങനെ അങ്ങോട്ട് പൊരിച്ച മാതിരി ആക്കി എടുത്തേക്കാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിരിക്കുകയാണ്. ഇതും ആയാലും പൊരി പൊരിച്ച മാതിരി തന്നെ ഇക്കാരം. വെള്ളം പാർന്ന് വെച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാൽ മക്കൾക്ക് പറ്റൂല. അപ്പോൾ ഇങ്ങനെ ആയാൽ തിന്നും ചെയ്തോളും, പൊരിച്ച മാതിരി ആകും ചെയ്യും. അപ്പോൾ മക്കളെ പറ്റിച്ചാൻ ഇങ്ങനത്തെ ഓരോ ഐഡിയ ഉണ്ടെങ്കിലേ നമുക്കിപ്പോൾ കുട്ടികളെ മുന്നിലൊക്കെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ മക്കളുടെ ഇടയിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എന്താക്കണേ പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിക്ക് ഞാനൊരു പച്ചമുളക് കൂട്ടിക്കണം കേട്ടോ, എരിവിന്, അല്ലെങ്കിൽ മുളകും പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ മുളക് ഇട്ട് കൊടുക്കണില്ല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വാടട്ടെ, എന്നിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നിങ്ങനെ വാടി വന്നപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി ഇങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോഴത് സെറ്റായി വന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ മുളകൊക്കെ അതിലൊന്ന് പൊടിച്ചിട്ടെ. മീനോട്ടിക്ക് പിന്നെ മുളകും പൊടി ഇട്ടാൽ വലിയ തൃപ്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതെന്താണ് ചോദിച്ചു. അപ്പോൾ ഇത് കൂട്ടാനാണില്ലേ അറിയാം. അപ്പോൾ ഓളെ പറ്റിച്ചാണെങ്കിൽ ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞ് ഇതാക്കണേ നമ്മളെ മിന്നുട്ടി കുറച്ച് മുല്ലപ്പൂ കൊണ്ട് നിൽക്കണ നോക്ക് സ്കൂൾക്ക് പോകുമ്പോൾ ചൂടാൻ. അപ്പോൾ ഈ മുല്ലപ്പൂ കണ്ടപ്പോഴും ഒരു ഇത് മനസ്സിലുണ്ട് കേട്ടോ. അത് ഞാൻ കോർക്കുമ്പോൾ പറഞ്ഞുതരാം. എല്ലത് കിട്ടുമ്പോഴും മനസ്സിൽ ഓരോരോ അനുഭവങ്ങളിങ്ങനെ വരും. അപ്പോൾ ഈ മുല്ലപ്പൂ കിട്ടിയപ്പോഴും ഒരു സംഭവം ഉണ്ടായിക്കണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ മുല്ലപ്പൂ കോർത്തെടുക്കണം മിന്നുട്ടിക്ക്. നല്ലൊരു വാസനയാണല്ലോ അല്ലേ ഈ മുല്ലപ്പൂവിന്, നല്ല മണമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ മക്കൾക്ക് എന്താട്ടി കൂട്ടാനൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ പാത്രത്തിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതാക്കണേ ഞാൻ മുല്ലപ്പൂ കോർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ പറഞ്ഞ മാതിരി ഞങ്ങൾ എന്താ പാൽ മദ്രസൊക്കെ വിട്ട് വരുന്നിടത്ത് പറമ്പന്തോടു എന്ന് പറയും. അങ്ങനെ ആ പറമ്പന്തോടുവിലുണ്ടല്ലോ ഇഷ്ടം പോലെ മുല്ലപ്പൂ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ മദ്രസ വിട്ട് വരുമ്പോൾ ആ കവറിൽ ഇങ്ങനെ പൊറുക്കിയിട്ട് കൊണ്ടുവരും. അല്ലെങ്കിലോ പാലിനൊക്കെ പോ പാലുകൊണ്ടുപോയി കൊടുക്കും കേട്ടോ ഞങ്ങൾ ആ പെരീക്ക്. അപ്പോൾ ആ പെരീന്ന് ഇതേപോലെ ഇഷ്ടം പോലെ പറഞ്ഞാൽ നെല്ല് ചിക്കിയ മാതിരിക്കാരം മുല്ല കേട്ടോ. അതിങ്ങോട്ട് പൊറുക്കിയിട്ട് നമ്മൾ കൊടന്നിട്ട് എന്താട്ടെന്നറിയോ, നമ്മളെ മുറ്റത്ത് മുറ്റത്തുണ്ടായിന് കേട്ടോ ഒരു എന്താ ഈച്ചയൊക്കെ ഉണ്ടാകുന്ന ഒരു മരമല്ലേ, ആ ഒരു മരം ഉണ്ട്. ഇനി പിന്നെ ഊങ്ങ് മരം ഉണ്ടല്ലോ, ഊങ്ങ് അതും ഉണ്ടായിന് കേട്ടോ. ഊങ്ങൊക്കെ നമ്മളെ മുറ്റത്ത് വെച്ചാൽ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ആ ഊങ്ങ് മരത്തിൻ്റെ അവിടെ ഞങ്ങൾ എന്താട്ടുന്നറിയോ, ആ ഊങ്ങ് മരത്തിൻ്റെ മുകളിലേക്ക് ഈ മുല്ലപ്പൂ ഒന്നായിട്ടാണ്ട് വലിച്ചെറിയും. ആ ഇലമ്മ കൂടിയും ഒക്കെ ആണ്ട് ഒന്നായിട്ടാണ്ട് ഏറി കേട്ടോ. അപ്പോൾ ആ ഇലമ്മലൊക്കെ ഇങ്ങനെ തങ്ങി നിന്നാൽ കാറ്റടിച്ചുമ്പം ഇതിങ്ങനെ ചാ ചാടുമല്ലോ, മുല്ലപ്പൂ ചാടി നിൽക്കണ മാതിരി ചാടി ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ മുടിയിലാണെങ്കിലോ പുതിയ നാൾ ചൂടുന്ന മാതിരി ചൂടും ചെയ്യും. ഇഷ്ടം പോലെ മൂന്നാല് മടക്കാക്കിയിട്ട് നല്ലോണം ചൂടി മുടിൻ്റെ മുടിയൊക്കെ കുറച്ചുണ്ടാവുള്ളൂ അന്ന്, വലിയ കുറച്ച് മുടിയല്ലേ ഉണ്ടാവുള്ളൂ. ആ മുടിൻ്റെ താഴെ വെച്ചിട്ട് ചന്തിൻ്റെ അത്രക്ക് മുല്ലപ്പൂ വെക്കും. എന്നിട്ട് ഇങ്ങനെ ആട്ടി കളിപ്പിച്ചുകൊണ്ട് നടക്കും മുല്ലപ്പൂ വെച്ചിങ്ങാണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ മുല്ലപ്പൂ മറ്റേ പറമ്പന്തോടിൽ ഇങ്ങനെ ചാടി കിടക്കണ കണ്ടിട്ടാണ് നമ്മളോട് ഇങ്ങനെ ഉണ്ടായെങ്കിൽ എന്നൊരു പൂതി ഉണ്ടാകുക. എന്നിട്ട് നമ്മളെന്താട്ടെന്നറിയോ, അതിങ്ങോട്ട് അങ്ങനെ വിതറിയിട്ട് ആ മരത്തിൻ്റെ മുകളിൽ തങ്ങി ഇങ്ങനെ നിൽക്കും ആ ഇലൻ്റെ മുകളിൽ. അപ്പോൾ കാറ്റടിച്ചുമ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ചാടും. അപ്പം നമ്മളെ അയൽവക്കത്തുണ്ടായിന് കേട്ടോ, പിന്നെ പെണ്ണും ചെറിയോളും പറഞ്ഞിട്ട് രണ്ട് കുട്ടികൾ. അപ്പോൾ ഞങ്ങൾ ഓരോട് പോയി പറയും, നിറച്ച് മുല്ലപ്പൂ ഉണ്ട് ഞങ്ങളെ പെരയിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് പൊറുക്കിക്കോളി പറയും. എന്നിട്ട് ഓല് രണ്ടാളും വരും കേട്ടോ പൊറുക്കാൻ. എന്നിട്ട് പൊറുക്കാൻ വന്നുകാണ്ട് ഓലിങ്ങനെ പൊറുക്കുമ്പോൾ പറയും, ആ എത്ര കാനം മുല്ല. അപ്പോൾ ഇതിങ്ങനെ കാറ്റടിച്ചുമ്പോൾ ഇങ്ങനെ ചാടും ചെയ്യുമല്ലോ, എത്ര കാനം മുല്ലപ്പൂലേ പറഞ്ഞാണ്ട് ഓലിങ്ങനെ പൊറുക്കും ചെയ്യും. അപ്പോൾ പിന്നെ പൊറുക്കി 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 ഇങ്ങനെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഓല്, ആ ആ ഇതിൻ്റെ മരം എന്തേ, ഇതിൻ്റെ മരം എവിടെയാണ് സേപ്പ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മരോ മരം ഞങ്ങൾ എന്താട്ടിക്കണെന്നറിയോ, കുറേ മുല്ലപ്പൂ ഉണ്ടായിട്ട് ഞങ്ങൾ മേലൊക്കെ വെച്ചിക്കാണ്ട് വെട്ടിക്കണ്. അത് ആലോചിച്ചുമ്പോൾ ഇപ്പം ചിറിയ വരിക. അത് മേലക്ക് വെച്ച് വെട്ടിക്കണ്, അതാണ് കൊമ്പ് കാണാത്തത്. അന്ന് നമ്മളും പൊട്ടത്തിയാളാണ്, കേട്ട് നിന്ന് വിശ്വസിച്ച ഓരും പൊട്ടത്തിയാളാണ്. മേലെ അടിയിൽ നിന്ന് വന്നെങ്കിലല്ലേ വേരും ഇതൊക്കെ ഉണ്ടായി വന്നെങ്കിലല്ലേ മേലെ മുല്ലപ്പൂ ഉണ്ടാവുള്ളൂ എന്നുള്ളത് ആലോചിച്ചാൽ അന്തോ ഓർക്കും ഉണ്ടായില്ല. അങ്ങനെയാണെന്നില്ല പറഞ്ഞു കൊടുത്തപ്പോൾ അന്ത ഞങ്ങൾക്കും ഉണ്ടായില്ല. അത് പറഞ്ഞ് വിശ്വസിപ്പിച്ചും ചെയ്തു, ഓലതാണ് വിശ്വസിച്ചും ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർമ്മ വരിച്ച് ഈ മുല്ലപ്പൂ കിട്ടുമ്പോഴും ഈ പുല്ലരച്ചുമ്പോഴൊക്കെ ഓരോ കാര്യം ഉണ്ടാകുമ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത് അങ്ങനത്തെ കുറച്ച് ഓരോരോ പൊട്ട ബുദ്ധികളൊക്കെയാണ്. അന്നത്തെ ഓരോ കാലം അങ്ങനെയൊക്കെ ഇനി. ഏതായാലും ഇപ്പം പറഞ്ഞ മാതിരി ഇഞ്ച മാതിരി തന്നെയാണ് ഇഞ്ച മീനുട്ടി. ഓക്ക് മുല്ലപ്പൂവിൽ എത്ര തേച്ചാലും തികയില്ല. ഇപ്പം ഞാൻ കുറച്ച് മതിയടി, എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ, കുറച്ച് പൂവ് വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓള് പറയാ, ഏ എച്ച് കുറേ മാണം വെച്ചേ, രണ്ട് മടക്കാക്കി കെട്ടിത്തരി, ഇച്ചിതൊക്കെ മാണം. എന്നിട്ടിപ്പം ഇന്നലെ കുറച്ച് പൊറുക്കി കൊടുന്ന് ഫ്രിഡ്ജിൽ പാത്തച്ചീനി, അതിപ്പം ഇന്നക്കൊക്കെ പറ്റൂലല്ലോ, ആകെ വാടിക്കും ചെയ്ത് കളർ വാ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്നോട് പറയാം, അതിന് നല്ലത് നോക്കിക്കാണ്ട് ഉമ്മച്ചിയെ ഒന്നുകൂടി കോത്തരി ഒന്നുകൂടി കോത്തരി, ഞാൻ എത്ര മതി പെണ്ണെ പറഞ്ഞിട്ട് കേൾക്കണ്ടേ, ഓക്കത് മുഴുവനും വേണം. അപ്പോൾ അപ്പം പറച്ചിലുണ്ടല്ലോ, മത്തം കുത്തിയാൽ കുമ്പളം മുളക്കുവാൻ, ഇഞ്ച മകളല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. ഇഞ്ച സ്വഭാവം അതേമാതിരി തന്നെ. കാരണം ഇച്ചെത്ര മുല്ലപ്പൂ വന്ന് കിട്ടിയാലും ഞങ്ങൾക്ക് തികയില്ല ഇനി. അത് ഞാനും ഇഞ്ച അനുസത്തി അമ്മായി ഇതേപോലെ തന്നെ ഇനി എത്ര പൂ വെച്ചാലും മതിയാവില്ല, ഇഷ്ടം പോലെ പൂവ് കോർത്ത് കണ്ട്. ഇപ്പോൾ കണ്ടില്ലേ വന്ന് പറയണ അതാണ് മിന്നുട്ടി പഞ്ചത്ത് വന്ന് പറയണത്, അതുകൂടിയും കോക്കി അതുകൂടിയും കോക്കി, ഞാൻ എത്ര മതിയെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കണില്ല. ഏതായാലും ഞാൻ എന്താട്ടി അത് മുഴുവനൂനും കോത്തുകാണ്ട് മൂപ്പത്തേൻ്റെ തലയിലാണ് വെച്ച് കൊടുക്കരുത്. അപ്പോൾ പിന്നെ ഇഞ്ച സ്വഭാവമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി കോക്കണുണ്ടോ, അത് മുഴുവനും കോക്കുണ്ടോ അതോ ഒഴിവാക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇഞ്ചത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, അത് മുഴുവനും കോക്കുണ്ടോ എന്ന് അറിയാൻ. ഇല്ലാച്ചെങ്കിൽ പിന്നെ തലയിൽ മാന്തി അങ്ങനെ നൊലോളിച്ചാലോ, അതിനും വേണ്ടി ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഒന്നാണ് പോകും, പിന്നെയും വരും, പിന്നെയും പോകും, പിന്നെയും വരും. അപ്പോൾ ആ പാത്രത്തിൽ ഞാൻ മാണ്ടാന്ന് പറഞ്ഞാണ് വെച്ചതാണ് ഇന്നലെ. അപ്പം എന്നോട് പറയാം, എന്നാൽ ഇനി നമുക്ക് നാളെ ചൂടട്ടമ്മ, അതിന് ഞാൻ പിടിച്ച് കൊണ്ടുപോയിക്കാട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളേക്കൊക്കെ ഞാൻ പറ്റൂല പെണ്ണെ, അത് അതിലേറെ വാടുഞ്ഞ് ഇപ്പോഴേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓള് പറഞ്ഞു, എന്നാൽ മാണ്ടല്ല അമ്മച്ചി പറഞ്ഞു. ഏ അത് മാണ്ട, ഇനി ഇപ്പം ഇത് വേണമെങ്കിൽ ഞാൻ കോർത്തരാം. ഇതന്നെ ഞാനാണെങ്കിൽ വലിയ നൂലെടുത്തും ചെയ്തു, ഇനിയിപ്പോൾ ആ നൂല് ഫുള്ളാക്കണം പോലും അത് പറഞ്ഞിക്കാണ്ട്. പിന്നെന്താണെന്നറിയോ, ഇതിങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ കോർക്കുമ്പം നമ്മൾ ഈ റീൽ നൂലായതുകൊണ്ട് നിൽക്കൂല, അതിങ്ങനെ കഴിഞ്ഞിങ്ങനെ പോരും. അല്ലെങ്കിൽ എന്താ സുഖമായിട്ട് കെട്ടിട്ട് കണ്ട് കൊടുത്താൽ മതി. ഇതാവുമ്പം കുറച്ച് നേരം പണിയെടുത്താൽ മതി. മറ്റേതാവുമ്പോൾ കെട്ടിട്ട് കെട്ടിട്ട് അങ്ങനെ നിന്ന് കണ്ട് ഒരുപാട് നേരം പണിയെടുക്കും വേണം. മുല്ലപ്പൂ കോർക്കാത്ത സുഖമല്ല പണിയൊന്നുമല്ല, അതിങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ കോർത്ത് വരുമ്പോൾ ഭയങ്കര പണിയാണ്. ഇതാവുമ്പോൾ എന്താണെന്ന് പറയുക, നല്ല ഉണ്ടയായി നിൽക്കും ചെയ്യും. പിന്നെ എന്താ ചൊറുക്കുവാണ്. മറ്റേത് പിന്നെ വിട്ട് വിട്ടാവുമ്പോൾ അത് വേറൊരു രസേക്കാരം, ഇത് ഉണ്ടയായി നിൽക്കും. ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താണ്, അതായത് ഇങ്ങനെ സൂചിമ്മ കോത്താൽ ഒന്നായിട്ടാണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഉണ്ട കൂടും. അപ്പോൾ പിന്നെ മറ്റിടത്തൊക്കെ അങ്ങനെ നൂല് കണ്ടോണോ നിൽക്കും, പിന്നെ പറഞ്ഞു പോന്നോണൊക്കെ നിൽക്കും. മറ്റേ പിന്നെ അങ്ങനെയല്ല, റീൽ നൂലായാൽ കെട്ടിട്ട് കാണ്ട് എന്തായാൽ നിൽക്കൂല. അല്ലെങ്കിൽ പിന്നെ വായൻ്റെ ഇതൊക്കെ കൊടന്ന് കാണ്ടൊക്കെ എന്താ കെട്ടിട്ട് കാണ്ടൊക്കെ കോർത്ത് കൊടുക്കണം. ഞങ്ങളങ്ങനെ കേട്ടോ, വായൻ്റെ നാരെടുത്തിട്ട് പിന്നെ മുല്ലപ്പൂ ഇങ്ങനെ കെട്ടിട്ട് ഇങ്ങനെ കോക്കും. കുറേ നേരം പിടിച്ചു വെച്ചെങ്കിൽ മറ്റേ നമ്മളെ ഓല ഉണ്ടല്ലോ അതിൻ്റെ അറ്റത്തത്തെ ഇതെടുത്ത് കാണ്ട് നമ്മളെ അത് ഞങ്ങൾക്ക് കിട്ടണ ഒറ്റ തട്ടേക്കാരം കേട്ടോ, ഉണ്ടയാവില്ല, ഉണ്ടമുല്ലയാവില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കോത്തിട്ടൊരു കോക്കലുണ്ടല്ലോ, അങ്ങനെ കോക്കും. ഇതിപ്പോൾ അതിന് പറ്റൂല. അപ്പോൾ ഇതാക്കണ മുല്ലപ്പൂവൊക്കെ കോർത്ത് നല്ല അടിപൊളി സെറ്റായി വെക്കണം. അതിൻ്റെ അമ്മ അതിൻ്റെ ഒരു വാസന എന്താണെന്നറിയോ, ഇച്ചേതായാലും മണത്തിട്ടും മണത്തിട്ടും പൂതി ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് നേരമൊക്കെ വാസനിച്ച് നിന്നിക്കണം കേട്ടോ. ഇനി അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് എന്താട്ടാ ഇനി മിന്നൂട്ടിക്ക് തലയിൽ ചൂടി കൊടുക്കണം. അപ്പോൾ ഇതിന് നേരം ഒരുപാടായിട്ടോ. അപ്പോൾ മുല്ലപ്പൂ കൊടുത്ത് നിന്ന് ഒരുപാട് നേരമായി. പിന്നെ ഞാനെന്താട്ടി വേഗം കൂട്ടാനാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ കേങ്ങ് പൊരിച്ച മാതിരി ആയിക്കണം കേട്ടോ. കൂട്ടാനും അല്ല പിന്നെ പൊരിച്ച മാതിരിയായില്ലേ. അപ്പം ഞാൻ അങ്ങനെ തിന്നോളും. അപ്പോൾ രണ്ടാക്കും പാത്രത്തിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം പച്ചമുളക് ഇട്ട ആയതുകൊണ്ട് തന്നെ അധികം എരിവും ഉണ്ടാവില്ല. മുളകും പൊടി ആയി കഴിഞ്ഞാൽ അത് കൂട്ടാനാണില്ലേ എന്ന് പറയും, ചെറുതാക്കി അരിഞ്ഞോണ്ടേ. പിന്നെ ഇപ്പോഴത്തെ മക്കളെ ഇടയിൽ കണ്ണൊട്ടിച്ചാനൊന്നും പറ്റൂല. പിന്നെ പറഞ്ഞാണ്ട് ഫലിപ്പിച്ചണം, അതല്ല ഇതാണ് എന്ന് പറഞ്ഞങ്ങാണ്ട് തിന്നോക്കി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇതാക്കി കൊടുക്കണം. എന്നെങ്കിലേ വിശ്വസിച്ചുള്ളൂ, അല്ലെങ്കിൽ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ കുറച്ച് ഏതായാലും ആ ചട്ടിയിൽ വെച്ചിക്കണം കേട്ടോ. നമുക്ക് വലിയ നമ്മളെ വലിയ പോത്തിന് കൊടുക്കാനേ, നമ്മൾ വലിയവന് കൊടുക്കാൻ കേട്ടോ. പോത്ത് എന്നൊക്കെ ഞാൻ വെറുതെ പറഞ്ഞ, അതും നമ്മളെ കുട്ടി തന്നെയല്ലേ. അങ്ങനെ ഓനും കൊടുക്കാനും വേണ്ടി ഞാൻ കുറച്ച് അതിലെടുത്ത് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണേ വെള്ളവും പാത്രവും ഒക്കെ ആക്കി നമുക്ക് ബാഗ് കൊണ്ടുപോയിട്ട് കേട്ടോ. അപ്പം ഞോല് പോയാൽ തന്നെ പകുതി പണി കഴിഞ്ഞു. പിന്നെ സ്കൂൾ തുറന്നുകൊണ്ട് തന്നെ ഇല്ലാതെ ആയപ്പോൾ ഒരു ഒച്ചയും പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു പൊറുതികേടാണ് കേട്ടോ. ഉണ്ടെങ്കിലോ പൊട്ടിപ്പൊരിഞ്ഞു കൊണ്ടേക്കാരം. സ്കൂള് ഇല്ലാത്തന്നൊക്കെ രണ്ട് മാസം പൂട്ടിയില്ലേ, രണ്ട് മാസം ഒന്ന് വേഗം കഴിഞ്ഞിട്ടെങ്കിൽ ഇനി തിരക്കും ബക്കാണോ കച്ചറയും കൂടി കണ്ടൊന്ന് തുറന്നിട്ടെങ്കിൽ കയറി. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു പൊറുതികേടാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ സ്കൂൾക്ക് പോകണ മക്കളില്ല പെരയിലൊക്കെ അങ്ങനെ തന്നെ കാരം. ഇല്ലാഞ്ഞാലൊരു പൊറുതികേടാണ്. ഉണ്ടെങ്കിലോ ആ കച്ചറ തീർക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കണ് ബാഗിൽ കൂട്ടാനും ഇതൊക്കെ ആക്കി വെച്ച് നമ്മൾ മിന്നൂട്ടിൻ്റെ തലയിൽ ഞാൻ പൂവൊക്കെ ചൂടി ഓളെ സ്കൂൾ കറന്നേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചൂടിക്കണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാണ് കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.